ഹലോ ഗായ്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ആ physics എക്സാമിൻ്റെ ഇന്നത്തെ review പറയാനാണ്. അതായത് review എന്ന് പറയുമ്പോൾ physics exam എന്ന് ഭയങ്കര ടഫായിരുന്നു എനിക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ഇടണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ടഫാണ്. എനിക്ക് നന്നായി പഠിച്ചവർക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകും. എന്താ പറയുക, ഇതിൽ കുറേ ക്വസ്റ്റ്യൻസൊക്കെ മനസ്സിലായും കൂടിയില്ല. ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് എനിക്ക് തീരെ മനസ്സിലായില്ല. ഭയങ്കര ഓണത്തിൻ്റെ പരീക്ഷേനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ടഫായിരുന്നു. ഓണത്തിൻ്റെ പരീക്ഷയ്ക്ക് എനിക്ക് ഫിസിക്സിൽ 40-ൽ 40 ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം കുറവാവാനാണ് ചാൻസ്. അറിഞ്ഞുകൂടാ, ഇപ്പം തന്നെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഫുള്ളും ഒന്നും ഉണ്ടാവില്ല. എന്തായാലും 40-ൽ ഒരു 30-ൻ്റെയോ 25-ൻ്റെയോ ഇടയ്ക്ക്, അല്ലെങ്കിൽ എനിക്കങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ എഴുതിയത് തെറ്റാണോന്ന് എനിക്കറിയില്ല. ഞാൻ ശരിയാണെന്ന് വെച്ചിട്ട് കുറേ ഉത്തരങ്ങൾ മാത്സിൻ്റെ ഇതേപോലെ പരീക്ഷയ്ക്ക് എഴുതിയിട്ട് തെറ്റായി പോയിട്ടുണ്ട്. അങ്ങനെ ആവാനാണ് ഇതിൽ മിക്കവാറും കുറേ ചാൻസ് ഉള്ളത്. ഞാൻ മൊത്തം നോക്കുമ്പോൾ എനിക്ക് പിന്നെ ക്വസ്റ്റ്യൻ എന്താ പറയുക, നാലാമത്തെ ക്വസ്റ്റ്യനിൽ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഉത്തരം വരുന്നില്ലേ, sine I by sine R. അത് ഞാൻ സ്പീഡ് ഓഫ് ലൈറ്റ് എഴുതി വെച്ചു തെറ്റിയിട്ട്. അതിൽ കോൺസ്റ്റൻ്റ് എന്ന് മാത്രമാണല്ലോ നമ്മൾ ക്ലാസ്സിലൊക്കെ ആയാലും കാണുമ്പോൾ അതാണ് പഠിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് നോക്കിയില്ല. അത് കാരണം തന്നെ പൊട്ടത്തരം കിട്ടിയില്ല. അതുപോലെ ഞാൻ പിന്നെ തലേദിവസം ഇന്നലെ ഇരുന്നിട്ട് ഞാൻ എജുബോട്ടിൻ്റെ ക്ലാസ്സാണ് കാണുന്നത്. ഞാൻ ഇങ്ങനെ പ്രത്യേകം ഒരെണ്ണം അങ്ങനെയൊന്നുമില്ല. ഞാൻ ഏതാണോ ആ സമയത്ത് തോന്നണേ അതെടുത്ത് അങ്ങനെയാണ് കാണാം. അങ്ങനെ ക്ലാസ് കണ്ടതാണ് എജുബോട്ടിൻ്റെ. അത് കണ്ടത് വെച്ചിട്ടാണ് ഞാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുതിയത്. പിന്നെ രാവിലെ ഇരുന്നിട്ട് കുറച്ചൊക്കെ ഒന്ന് പഠിച്ചുള്ളൂ. ഇന്നലെയാണ് ഞാൻ മര്യാദയ്ക്ക് പഠിച്ചത് ഫിസിക്സ്. കുറച്ച് പഠിക്കണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് ടഫായിട്ട് തോന്നിയത് എന്താ വെച്ചെങ്കിൽ പിന്നെ അഞ്ചാമത്തെ question magnification is equal to 1 ആയിരുന്നു. അത് എനിക്ക് മനസ്സിലായില്ല. ഞാനത് വരച്ചതിൻ്റെ മീതെക്കൂടെ ഒന്നുകൂടി വരച്ചു വെച്ചു, അതും പൊട്ടത്തരം കാണിച്ചു വെച്ചു. പിന്നെ പറയാനാണെങ്കിൽ പിന്നെ വരുന്ന ക്വസ്റ്റ്യൻസിൽ എനിക്ക് മനസ്സിലാവാത്തത് വന്നത് 19-ാമത്തെ ക്വസ്റ്റ്യനാണ്. എനിക്ക് പിന്നെ കുറേ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് വാട്ടറും എയറുമാണ് വരാൻ ചാൻസ് ഉള്ളതെന്ന് മനസ്സിലായി. അതാണ് പിന്നെ പോയി. എനിക്ക് ആദ്യം മനസ്സിലാവാണ്ട് പിന്നെ ഞാൻ പറ്റണ പോലെ ശരിയാക്കി എഴുതി. പിന്നെ അതുപോലെ മനസ്സിലാവാണ്ട് വന്നു വെച്ചാൽ 20-ാമത്തെ ക്വസ്റ്റ്യനിൽ ജൂൾ ഹീറ്റിങ് ഏറ്റവും ഫസ്റ്റത്തെ, അതൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞാൻ എന്തൊക്കെയോ ഉണ്ടാക്കി എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പവർ കണ്ടുപിടിക്കണേലും എന്തൊക്കെ എനിക്ക് കണക്കൂട്ടണേലും മൊത്തം തെറ്റി, മൊത്തം തെറ്റിയിട്ട് എന്തൊക്കെയോ കാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തെറ്റാൻ ചാൻസ് വന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, 16-ാമത്തെ ക്വസ്റ്റ്യൻ. അത് ഫസ്റ്റ് എനിക്ക് കണ്ടപ്പോൾ ഒന്നും മനസ്സിലായില്ല. കാരണം ആ മിറേഴ്സ് വന്നിട്ട് അതിൻ്റെ യൂസ് എന്താ പറയുക, അത് ഇങ്ങനെ യൂസ് ചെയ്യാനുള്ള കാരണം എന്താണ് സ്പെഷ്യാലിറ്റി എന്നാണ് ചോദിച്ചേക്കണമെന്ന് തോന്നുന്നു. എനിക്കത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഒന്നും മനസ്സിലായില്ല. കുറേ നേരം അതിൻ്റെ പുറകെ ഇരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം ഞാനത് എഴുതിയില്ല. കുറേ കാര്യങ്ങൾ ഞാൻ എഴുതിയാൽ തന്നെ പഠിക്കാത്തതായിരുന്നു. രണ്ട് മൂന്നെണ്ണമൊക്കെ വിട്ടിട്ടാണ് എഴുതിയേക്കണേ. അങ്ങനെയൊക്കെ സംഭവം പറയുകയാണെങ്കിൽ കുറച്ച് ടഫായിരുന്നു. ആദ്യത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര ടഫായിരുന്നു. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ഇടാം. ഏകദേശം കുഴപ്പമില്ലാത്ത വിധത്തിൽ എഴുതിയിട്ടുണ്ട്. അതെല്ലാം കൂടി നോക്കുമ്പോൾ കുറേയൊക്കെ തെറ്റുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്താവും അറിയില്ല. അപ്പോൾ physics exam കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ടഫായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ഇടാം. ഇനി പബ്ലിക് എക്സാമിൻ്റെ കാര്യം എന്താണോ, ഇതന്നെ ഇപ്പോൾ ഭയങ്കര ടഫായിട്ടുണ്ട്. ഇതോടെ നന്നായി ഫോക്കസ് ചെയ്യണം. പിന്നെ വെക്കേഷൻ വരുന്നുണ്ടല്ലോ, വെക്കേഷന് സെറ്റാക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടണം മറക്കാണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. ബൈ.